നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് R R B Group ഡിയുടെ ബുക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. ഒരുപാട് കുട്ടികൾ ഡൗട്ടായിട്ട് നമ്മുടെ വീഡിയോസിന് താഴെ ആയിക്കോട്ടെ, പേഴ്സണൽ കമന്റുകളായിക്കോട്ടെ, നമ്മുടെ ഗ്രൂപ്പുകളിലായിക്കോട്ടെ ഒക്കെ ഇഷ്ടം പോലെ കുട്ടികൾ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, നമ്മൾ ഏതൊക്കെ ബുക്കുകളാണ് R R B Group D എക്സാമിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം മലയാളം ലാംഗ്വേജിലും ഇംഗ്ലീഷ് ലാംഗ്വേജിലും എന്ത് ചെയ്യും ആളുകൾ ചൂസ് ചെയ്യും. അതായത് എക്സാം എഴുതാനായിട്ട് ചൂസ് ചെയ്യും, മീഡിയം ചൂസ് ചെയ്യും. അപ്പൊ കൂടുതൽ ആളുകളും കേരളത്തിൽ നിന്ന് എക്സാം എഴുതുന്നത് പക്ഷേ മലയാളം ലാംഗ്വേജിലായിരിക്കും, കുറേ അധികം കുട്ടികൾ ഇംഗ്ലീഷിലുമായിരിക്കാം. ഓക്കെ, മലയാളം സെലക്ട് ചെയ്തവർക്കാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? ഇംഗ്ലീഷിലെ ക്വസ്റ്റിനും കാണാൻ പറ്റും. എന്നാൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തവർക്ക് ഇംഗ്ലീഷ് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാണാനായിട്ട് പറ്റുള്ളൂ. ഇത് നമുക്കറിയാം. അപ്പൊ ഈ ഒരു ഡിസിഷൻ നിങ്ങൾ ഏത് ലാംഗ്വേജിലാണ് എക്സാം എഴുതുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ചില പ്രത്യേകിച്ച് ഡി ജി കെ പോലെയുള്ള ഭാഗങ്ങളിൽ പഠിക്കേണ്ടി വരും. കാരണം ഈ ജി കെ പോലെയുള്ള ഭാഗങ്ങളിൽ ചില ടേമുകൾ മലയാളത്തിലായിരിക്കും, ചില ടേമുകൾ നമ്മൾ ഇംഗ്ലീഷിൽ പഠിച്ചിട്ട് പോയാൽ ചില ടേമുകൾ മലയാളത്തിലായിരിക്കും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യനിൽ കാണുക. അപ്പൊ നമുക്ക് അവിടെ കൺഫ്യൂഷൻ വരും. അപ്പൊ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, അവിടെ ആ ബുക്ക് ലിസ്റ്റ് മനസ്സിലാക്കി അത് ഏത് ലാംഗ്വേജ് ആണ് പഠിക്കുന്നത് എന്നുള്ളത് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കിയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, അത് നോക്കാനായിട്ട്. ഞാനിവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ബുക്ക് ലിസ്റ്റുകൾ ഏതൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിലാദ്യം തന്നെ നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയാൽ general science, mathematics, general intelligence, general awareness and current affairs, ഇങ്ങനെ നാല് വിഭാഗങ്ങളിലായിട്ടാണ് എന്ത് നടക്കുന്നത്, ഈ പറയുന്ന എക്സാമിനേഷൻ്റെ പാറ്റേൺ ഉള്ളത് നാല് ഭാഗങ്ങളായിട്ടാണ്. അതിൽ ജനറൽ സയൻസ് ആണ് എങ്കിൽ ഇരുപത്തിയഞ്ച് മാർക്കിന്റെ പ്രപ്പോർഷൻ ഉണ്ട്. ഓക്കെ, ഇരുപത്തിയഞ്ച് മാർക്കിന്റെ പ്രപ്പോർഷൻ ജനറൽ സയൻസ് ആണ്, ഇരുപത്തിയഞ്ച് മാർക്ക്. Then mathematics ആണെങ്കിലോ ഇരുപത്തിയഞ്ച് മാർക്ക്, അതായത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഒക്കെ അടങ്ങുന്ന മാത്തമാറ്റിക്സിൽ ഇരുപത്തിയഞ്ച് മാർക്ക്, അവിടെയും ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തിയഞ്ച് മാർക്കാണ്. Then അതിനുശേഷം നോക്കിയാൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അവിടെ അഞ്ച് മാർക്ക് കൂടി കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ജനറൽ മാത്സ് സോറി മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസിനെക്കാട്ടിലും അഞ്ച് മാർക്ക് കൂടുതലാണ് ജനറൽ ഇന്റലിജൻസ്. ഓക്കെ, അവിടെ ജനറൽ ഇന്റലിജൻസിന് എത്രയാണ്, മുപ്പത് മാർക്കാണ് എന്ത് ചെയ്യുക വരിക, അവിടെ മുപ്പത് ചോദ്യങ്ങളുണ്ടാകും. Then general awareness ആണെങ്കിലോ, അതായത് ബാക്കി എല്ലാ സബ്ജക്റ്റുകളും, ഉദാഹരണമായിട്ട് പൊളിറ്റി ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, I T ആയിക്കോട്ടെ, അതേപോലെ തന്നെ കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇരുപത് മാർക്കാണ് ചോദിക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾക്ക് നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നൂറ് മാർക്കാണ് വരിക, നൂറ് മാർക്കിനാണ് വരിക. തൊണ്ണൂറ് മിനിറ്റ് ആണ് പരീക്ഷയ്ക്കായിട്ട് ലഭിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ എക്സാമിന്റെ പാറ്റേൺ. ഇനി ഓരോ സബ്ജക്റ്റിനെയും നമുക്ക് എങ്ങനെ സമീപിക്കാം? ഇവിടെ നമുക്ക് നമ്മുടെ റീസണിങ്ങിലേക്ക് വന്നാൽ അവിടെ മുപ്പത് മാർക്കാണ് റീസണിങ്ങിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത് മാർക്കാണ് റീസണിങ്ങിനുള്ളത്. അപ്പൊ റീസണിങ്ങിന് സ്വാഭാവികമായിട്ടും പ്രപ്പോർഷൻ കൂടുതലാണ്.
നമ്മൾ ആ ഒരു രീതിയിൽ പഠിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും മലയാളത്തിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു ബുക്കാണ് ആർ എസ് അഗർവാളിൻ്റെ ആർ എസ് അഗർവാളിൻ്റെ അതായത് എസ് ചന്ദ് പബ്ലിക്കേഷൻ്റെ ആർ എസ് അഗർവാളിൻ്റെ എന്താണ് verbal and non verbal reasoning. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പം അത് ഇംഗ്ലീഷ് പഠിക്കുന്ന ഇംഗ്ലീഷിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും മലയാളത്തിലുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ railway group D and other technical examination എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഒരു ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നീട് ഇവിടെ വരുന്ന ടേമുകൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മലയാളത്തിലാണെങ്കിലും കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നീട് നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ നോട്ട്സിൻ്റെ ബാച്ചിലൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, കാരണം എന്താ, മലയാളത്തിലും ഇവിടെ ക്ലാസ് ഉണ്ട്, ഇംഗ്ലീഷിലും ക്ലാസ് ഉണ്ട്. അപ്പോൾ രണ്ട് ലാംഗ്വേജിലും സൂപ്പർ നോട്ട്സിൻ്റെ ബാച്ചിലും ക്ലാസ് ഉണ്ട്. ഓർക്കുക, സൂപ്പർ നോട്ട്സിൻ്റെ super batch R R B group ഡിക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർ ബാച്ചിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് നാളെയാണ് കേട്ടോ. ക്ലോസിംഗ് ഡേറ്റ് നാളെയാണ്. അതായത് നാളെ കൂടി മാത്രമേ എന്തുള്ളൂ, ബാച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് തന്നെ ആരെങ്കിലും ഇനിയും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ, നമുക്കറിയാം നമ്മുടെ വിൻഡോ ഒക്കെ, അതായത് കളക്ഷൻ വിൻഡോ ഒക്കെ അവസാനിക്കാൻ പോവാണ്. ഇനിയും പഠിക്കാനായിട്ട് നമ്മുടെ മുന്നിൽ ഒരു തൊണ്ണൂറ് ദിവസം, ഒരു മൂന്ന് മാസമൊക്കെയാണ് അവശേഷിക്കുക. അപ്പോൾ ഈ ദിവസങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. നമുക്കൊരു ജൂൺ ലാസ്റ്റിലേക്കൊക്കെ എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇനി കളയാൻ നമ്മുടെ മുന്നിൽ സമയമില്ല. രണ്ടേ രണ്ട് ദിവസം, അതായത് നാളെ കൂടി മാത്രമേ ആ സൂപ്പർ ബാച്ചിലേക്ക് അഡ്മിഷൻ ഉള്ളൂ. അപ്പോൾ എത്രയും വേഗം കയറുക. നിങ്ങൾക്ക് ഇംഗ്ലീഷിലും ക്ലാസ്സുകൾ കിട്ടും, മലയാളത്തിലും ക്ലാസ്സുകൾ കിട്ടും. അവസാനം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബാച്ചിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് അവസാനം നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് Super Notes പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ അവസാനം പറയും. ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ വെർബൽ ആൻഡ് നോൺ വെർബൽ മാത്തമാറ്റിക്സിന് വേണ്ടിയിട്ട്, റീസണിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ആർ എസ് അഗർവാളിൻ്റെ ബുക്ക് യൂസ് ചെയ്യുക. ഇനി ഇതേപോലെ തന്നെയാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ കേസിലും, അതും ആർ എസ് അഗർവാളിൻ്റെ ബുക്ക് തന്നെയാണ് നല്ലത്. ഇവിടെയും എന്താണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന എക്സാമുകൾക്ക് ഈ ഒരു ബുക്ക് ഉപയോഗിക്കാൻ കഴിയും. ദാ ഇത്തരത്തിലാണ് ആ ബുക്ക് വരിക. അതിൻ്റെ റിവൈസ്ഡ് എഡിഷൻ ആണ്. നിങ്ങൾക്ക് ഇത് ഫ്ലിപ്കാർട്ടിലോ ഓക്കെ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ആമസോണിലോ ഒക്കെ പോയിട്ട് എന്ത് ചെയ്യാൻ കഴിയും, പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ആമസോണിലൊക്കെ ഇത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനേഷൻ ആരുടെയാണ്, S Chand publication, R S അഗർവാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും എന്ത് ചെയ്യാൻ കഴിയും, നോക്കാനായിട്ട് കഴിയും. വളരെ നല്ല, ഇതൊരു റെക്കമെൻഡേഷൻ ഒന്നുമല്ല, നമ്മൾ എന്ത് ചെയ്യാണ് പറയുന്ന നല്ല നിലവാരമുള്ള ബുക്കിന്റെ കേസ് പറയുന്നതാണ്. ഓക്കെ ആണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും മലയാളം പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നോക്കിയേ, മറ്റൊരെണ്ണമാണ് ഇതേ ആർ എസ് അഗർവാളിന് തന്നെ ഓബ്ജക്റ്റീവ് അരിത്തമെറ്റിക് എന്ന് പറയുന്ന എസ് എസ് സിക്കും റെയിൽവേക്കും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബുക്ക്. ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതായത് ഇത് നല്ലൊരു ബുക്കാണ്. ഈ ഒരു ബുക്കാണ് നമ്മൾ മെയിനായിട്ട് പറയുക. ഇനി അല്ല, നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് കൂടി വേണമെങ്കിൽ എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഈ ബുക്ക് തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. കുറച്ചുകൂടി ബെറ്റർ എന്നുള്ളൊരു നിലയിലാണ് മറ്റൊരു ഓപ്ഷൻ പറഞ്ഞത്. ശരിയാണ്. ഇവിടെയും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് railway R R B group D examination വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മാത്സിൻ്റെ കാര്യം. അതായത് ഇരുപത്തഞ്ച് മാർക്ക് മാത്സിൽ മുപ്പത് മാർക്ക് റീസണിങ്ങിൽ പകരം അൻപത്തിയഞ്ച് മാർക്കാണ് ഈ ഒരു ഭാഗത്ത് നിന്ന്. അപ്പോൾ ഈ ഒരു രണ്ട് ബുക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ബുക്കും ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ബുക്കും നിങ്ങൾ കൃത്യമായിട്ട് നോക്കി വെക്കുക. അത് മാത്സ് മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മുടെ കോഴ്സിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ളവരാണെങ്കിൽ ആ ടേമുകളൊക്കെ നിങ്ങൾക്ക് ആ കോഴ്സിലെ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ കിട്ടും. ഓക്കെയാണ്. ഇനി നോക്കിക്കടാ, ഇനിയും ജനറൽ നോളജിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ലൂസെന്റിന്റെ ജി കെ ബുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇത് ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് ഓക്കെയാണ്. ഓക്കെ, ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഓക്കെയാണ്. മലയാളത്തിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ മലയാളത്തിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ഈ ബുക്കൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് മലയാളത്തിലുള്ള നോട്ട് കിട്ടണം. ഓക്കെ, മലയാളത്തിലുള്ള നോട്ട് കിട്ടണം. കാരണം എന്താ, മലയാളത്തിലോട്ട് ഇംഗ്ലീഷ് മലയാളത്തിലോട്ട് മാറുമ്പോൾ പല വാക്കുകളും മാറും. ഓക്കെ, പല വാക്കുകളുടെയും അർത്ഥം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അവിടെ ഈ ജി കെ ഇംഗ്ലീഷിൽ പഠിക്കുമ്പോൾ ശരിയാവില്ല. നിങ്ങൾക്ക് ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു റിവിഷന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം. മലയാളം പഠിക്കുന്നവരുടെ കാര്യം പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ബാച്ചിലേക്ക് വരിക എന്നുള്ളതാണ്. സൂപ്പർ നോട്ട്സിൻ്റെ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ മലയാളത്തിലുള്ള നോട്ട് കിട്ടും, ഇംഗ്ലീഷിലുള്ള നോട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് വന്നാൽ മലയാളത്തിലുള്ള നോട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ടേമുകൾ കൃത്യമായിട്ട് നോക്കാം. മലയാളത്തിൽ ഒരു ബാച്ച് സോറി ഒരു ഒരു ബുക്ക് നമുക്കിപ്പം നേരിട്ട് അവൈലബിൾ അല്ല, അല്ലെ? മലയാളത്തിൽ ജി കെയുടെ ബുക്കുകളൊന്നും ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്കൊന്നും യൂസ് ചെയ്യാൻ കഴിയുന്ന ബുക്കുകൾ അവൈലബിൾ അല്ല. നിങ്ങൾക്ക് പിന്നീട് എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കുകൾ യൂസ് ചെയ്യാം. ഓക്കെ, എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കുകൾ യൂസ് ചെയ്യാം. പന്ത്രണ്ട് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കാം. കാരണം സി ബി എസ് ഇ പത്ത് വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സി ബി എസ് ഇ പത്ത് വരെ, സി ബി എസ് ഇ പത്ത് വരെ എന്ന് പറയുമ്പോൾ നമ്മുടെ എസ് സി ആർ ടി പന്ത്രണ്ട് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ പഠിക്കണം. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിന് സൂപ്പർ നോട്ട്സിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. സൂപ്പർ നോട്ട്സിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഫ്രീ മെറ്റീരിയൽസിൽ പോയാൽ മതി. ഫ്രീ മെറ്റീരിയൽസിൽ പോയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ ഒരു ബുക്കുകൾ S C R T N C R T ബുക്കുകൾ അവിടെ നിന്ന് കിട്ടും. ക്ലിയർ ആണ്. ഇനി ക്വസ്റ്റ്യൻ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള ആളുകൾക്ക് പിനാക്കിളിൻ്റെ ബുക്ക് യൂസ് ചെയ്യാം. സയൻസിൻ്റെ ബുക്ക് ഉണ്ട്, അതേപോലെ തന്നെ ജി കെയുടെ ബുക്കുണ്ട്, then അതേപോലെ റീസണിങ്ങിന് മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന മാത്സിൻ്റെയോ റീസണിങ്ങിൻ്റെയോ ഒക്കെ പിനാക്കിളിൻ്റെ ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അവിടെയും നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇംഗ്ലീഷിലുള്ളവർക്ക് ഈ ക്വസ്റ്റ്യൻ യൂസ് ചെയ്യാം. ഇനി മലയാളത്തിൽ ക്വസ്റ്റ്യൻ വേണമെന്നുള്ളവർക്ക് അത് നമ്മുടെ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, അവിടെ നമ്മുടെ ബാച്ചിൽ മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ലഭ്യമാണ്. അതായത് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ബാച്ചിൽ ക്വസ്റ്റ്യൻസ് കിട്ടും, മലയാളത്തിലും ക്വസ്റ്റ്യൻസ് കിട്ടും. ഓക്കെ, അവിടെ നിങ്ങൾക്ക് ചാപ്റ്റർ ടെസ്റ്റുകൾ കിട്ടും. എന്ന് പറഞ്ഞാൽ എന്താണ്, ഓരോ ചാപ്റ്ററിൻ്റെ ക്ലാസ് കഴിയുന്തോറും അതിന് ടെസ്റ്റുകൾ ആഡായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ വീക്ക്ലി ടെസ്റ്റുകൾ, ആ ഒരു വീക്ക്ലി പഠിച്ച കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് വീക്ക്ലി ടെസ്റ്റുകൾ കാണും. മിഡ് ടേം എക്സാമുകൾ, ഒരു നിശ്ചിതമായ ഇടവേളകളിൽ മിഡ് ടേം എക്സാമുകൾ കാണും. എക്സാം അവസാനിക്കുന്ന സമയത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകൾ കാണും. അങ്ങനെയായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, മേക്കപ്പ് ആയിക്കൊണ്ട് വരിക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും എന്ത് കിട്ടും, ബാച്ചിൽ കിട്ടും. അപ്പോൾ മലയാളം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ടെസ്റ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട് ഈ ബുക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിനാക്കിളിൻ്റെ ബുക്കുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ബുക്കാണ്. ശരി, ഇനി റെയിൽവേയുടെ ജനറൽ സ്റ്റഡീസിന് വേണ്ടിയിട്ടും ഇതേപോലെ തന്നെ എന്തുണ്ട്, ബുക്കുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. Then N C R T text ബുക്കുകൾ. Okay, N C R T text ബുക്കുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് ഇംഗ്ലീഷിലുള്ള N C R T text ബുക്കുകളാണ്. ഇതിന് പാരലായിട്ട് S C R T text ബുക്കുകളും മലയാളത്തിലുള്ള ആളുകൾ പഠിക്കാം. Okay, S C R T text ബുക്കുകൾ, ഇത് രണ്ടും എസ് സി ആർ ടി ആയിക്കോട്ടെ എൻ സി ആർ ടി ആയിക്കോട്ടെ, കൃത്യമായിട്ട് ക്ലാസ് തിരിച്ച് നമ്മുടെ ആപ്പിലുണ്ട്. ഫ്രീ മെറ്റീരിയൽസിൽ പോയി കഴിഞ്ഞാൽ ആർക്കും ആക്സസ് ചെയ്യാം. അവിടെ പെയ്ഡൊന്നുമില്ല, പേയ്മെൻ്റ് ഒന്നുമില്ല. കൃത്യമായിട്ട് ഫ്രീ ആയിട്ട് എല്ലാവർക്കും ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് S C R T, N C R T text ബുക്കുകൾ കിട്ടുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നിന്ന് പറയാനായിട്ടുള്ളത്. നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആർ ആർ ബിയുടെ സൂപ്പർ ബാച്ച്, ആർ ആർ ബിയുടെ R R B group ഡിക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർ ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സൂപ്പർ ബാച്ചിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസ് കിട്ടും. ഇംഗ്ലീഷിൽ കിട്ടും, മലയാളത്തിൽ കിട്ടും, ക്ലാസ് കിട്ടും, അതേപോലെ തന്നെ നോട്ട് കിട്ടും, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ക്വസ്റ്റ്യനും കിട്ടും, അതായത് ക്വിസും കിട്ടും. ഓക്കെ, എക്സാംസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ബൈലിംഗ്വലാണ്, ഇംഗ്ലീഷിലും പഠിക്കാം മലയാളത്തിലും പഠിക്കാം. അപ്പോൾ എത്രയും വേഗം R R B group ഡിയുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നാളെ കൂടി മാത്രമേ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുള്ളൂ. ഒരു ഇൻട്രഡക്ടറി ഓഫർ ആയിട്ടുള്ള, അതായത് ഈ ബാച്ച് ക്ലോസ് ചെയ്യാൻ പോകുന്നത് കൊണ്ട് തന്നെ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കോഴ്സിന്റെ ഫീസ്. പക്ഷേ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ എത്രയും വേഗം ബാച്ചിൽ ജോയിൻ ചെയ്യുക, ഇനി കളയാൻ സമയമില്ല. എത്രയും വേഗം എത്രയും വേഗം എത്രയും വേഗം ഇപ്പോൾ തന്നെ വിളിക്കാം. നിങ്ങൾക്ക് eight two eight one double two sorry eight two eight one double two double three double six ഈ ഒരു നമ്പറിലേക്ക് വിളിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് നമ്പർ യൂസ് ചെയ്യാടാ, six two three eight two zero double eight five four. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ എത്രയും വേഗം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക, എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ഇനിയുള്ള സമയം കളയാനുള്ളതല്ല, വിജയിക്കാനുള്ളതാണ്. ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് കഴിയട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.